രണ്ട് മഹാപ്രളയ ഓർമ്മകളുടെ അടയാളപ്പെടുത്തലുകളുമായി ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിലെ പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ ഊട്ടുപുര. മഹാപ്രളയങ്ങളെ അതിജീവിച്ച ഊട്ടുപുര ഇന്നും നാശപ്പെട്ടു പോകാതെ ക്ഷേത്രഭാരവാഹികൾ സംരക്ഷിച്ചുവരുന്നു. രണ്ട് മഹാപ്രളയ ഓർമ്മകളുടെ അടയാളപ്പെടുത്തലുകളുമായി ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ ഊട്ടുപുര. പഴമക്കാർ കേട്ടുകേൾവിയിൽ നിന്നും തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കമെന്ന് പറയുന്ന മലയാള മാസം ആയിരത്തി തൊണ്ണൂറ്റിയൊൻപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കവും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെള്ളം കയറിയ ഉയരവുമാണ് ഊട്ടുപുരയുടെ ചുവരിൽ ചുവന്ന പെയിന്റിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് മഹാപ്രളയങ്ങളെ അതിജീവിച്ച ഊട്ടുപുര ഇന്നും നാശപ്പെട്ടു പോകാതെ ക്ഷേത്രഭാരവാഹികൾ സംരക്ഷിച്ചു വരികയാണ്. തൊണ്ണൂറ്റിയൊൻപതിലെ അടയാളത്തിൽ നിന്നും ഏതാണ്ട് ഒരടി താഴ്ചയിലാണ് തൊണ്ണൂറ്റിയഞ്ച് വർഷത്തിന് ശേഷമുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയജലത്തിന്റെ അടയാളം. എന്നിട്ടുപോലും നാശനഷ്ടങ്ങളുടെ കണക്കിൽ ആയിരക്കണക്കിനു മടങ്ങ് നഷ്ടമാണ് രണ്ടാമത്തെ പ്രളയമുണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചാണ് ആദ്യ മഹാപ്രളയത്തിന്റെ തുടക്കം കുറിച്ച പേമാരിക്ക് തുടക്കമെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു രണ്ടാം മഹാപ്രളയത്തിന്റെ കനത്ത മഴയ്ക്ക് തുടക്കമിട്ടത്. ആദ്യ പ്രളയത്തിൽ മലയോര പ്രദേശങ്ങളായ മൂന്നാർ പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായതെങ്കിൽ രണ്ടാം പ്രളയത്തിൽ മലയോരവും തീരദേശവും ഒരുപോലെ കനത്ത നാശനഷ്ടങ്ങളിൽ അകപ്പെട്ടു.